എന്നെ അടിക്കും, ഇടിക്കും, എൻ്റെ മോനെ ഉപദ്രവിക്കും. അവന് ആരോഗ്യം, അവൾക്ക് ആരോഗ്യം, അവന് ആരോഗ്യമില്ല. ഇപ്പം ഒന്നും തിന്നുന്നത് പോലും ഇല്ല.
മഞ്ജു, കഥ തുറക്ക്, അവർക്ക് താമസിക്കണം, അവരുടെ വീടല്ലേ താമസിക്കണ്ടേ?
ഞങ്ങൾക്ക് താമസിക്കണം, എന്റെ കോടി കൊച്ചുങ്ങൾക്ക് താമസിക്കണം. എന്നെ എന്നെ അനാഥാലയത്തിൽ കൊണ്ട് അതിന് പ്രൂഫ് ഉണ്ടോ എനിക്ക്?
ഏത് അനാഥാലയം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രിയിൽ എട്ടരയ്ക്ക്
ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നിട്ടുണ്ട് അനാഥാലയത്തില്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് പത്തൊമ്പത് വയസ്സുണ്ട്.
നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങളൊരു ക്രിമിനലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ക്രിമിനലാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആവശ്യമില്ലാ സംസാരം, ഇവർക്ക് ഇവർ വീട്ടിൽ കയറണോ വേണ്ടേ? കയറ്റുമല്ലയോ? ഇവർക്ക് വീട്ടിൽ കയറണോ? കയറ്റോ കയറ്റാൻ പറ്റുമല്ലോ? അവരുടെ വീട്ടിൽ അവർ കയറണ്ടേ, താമസിക്കണ്ടേ?
ഒക്കത്തില്ല, പോയി കേസ് കൊടുക്കും.
അതല്ല.
സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ റിമാൻഡ് ആവും.
ഇതിവൻ്റെ പുറം പിടിച്ചു വെച്ച് കാണണം. ഞാൻ ഇന്ന് കണ്ട ഞാൻ എൻ്റെ ഭർത്താവിനെ ഇവിടെ മൂന്ന് ദിവസം മുമ്പ് ചട്ടവും കൊണ്ട്
ഈ ഭർത്താവിനെ
അല്ലേ അല്ലയോ എന്നെ അടിച്ചതും ഇടിച്ചതും തള്ളി മറിച്ചിട്ടതും ഒക്കെ ഇന്നലെ അല്ലയോ?
ഉപദ്രവിച്ച കേസായത്. ഇപ്പം ഈ അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്, ഞാനിവിടെ ഫാമിലി സുഹൃത്താണ്.
എൻ്റെ പച്ചയ്ക്ക് പറഞ്ഞാൽ ഞാൻ എൻ്റെ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ മുളപൊടി വെച്ച് ഞാൻ തേച്ചനെ, ഞാൻ മുളപൊടി വെച്ചേ എന്നെ കിട്ടിയായിരുന്നെങ്കിൽ. അല്ലെങ്കിൽ
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ട ഒരു വീഡിയോ ഉണ്ട്. ഒരു അമ്മയെ ഒരു താടക, താടകയെന്ന് വിളിച്ചാൽ താടകയ്ക്ക് പോലും അവമാനമാകും. അത്രയും വലിയൊരു ക്രിമിനൽ സ്ത്രീ, ഒരു അധ്യാപികയാണ് അവൾ. അവൾ ഒരമ്മയെ തെള്ളിയിടുന്ന ഒരു കാഴ്ച, ആ അമ്മയെ ഉപദ്രവിക്കുന്ന കാഴ്ച, അമ്മയെ തെറി വിളിക്കുന്ന കാഴ്ച. രാവിലെ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും എല്ലാവരും അവരെ തിരക്കി നടക്കുകയാണ്. എന്തായാലും നമ്മുടെ തെക്കുംഭാഗം പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ വനിതാ സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ റിമാൻഡ് ചെയ്യും എന്ന സന്തോഷപരമായ കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലുള്ള ക്രിമിനലിന് ജാമ്യം പോലും കൊടുക്കാതെ അവളെയൊക്കെ പത്ത് അഞ്ചോ ആറോ വർഷം ആ ജയിലിലേക്ക് ഇട്ടേ ഇട്ടേക്കണം. ഇനി ഒരാളെയും ഉപദ്രവിക്കാനുള്ള മൈൻഡ് ഉണ്ടല്ലോ, അവർക്കൊന്നും ഉണ്ടാവരുത്.
അമ്മ അമ്മ ആരും നീ ഒന്നും ചെയ്യത്തില്ല, അത് ഉറപ്പ്. ഞാൻ ഈ ഇവിടെയുള്ള ആൾക്കാർ മൊത്തത്തിൽ പറയുകയാണ്, നീ ആരും ഒന്നും അമ്മയെ ചെയ്യത്തില്ല, ഓരോ ഉറപ്പ് ഞങ്ങൾ തരികയാണ്. അതുകൊണ്ടൊക്കെ തന്നെ സ്ത്രീധനം വല്ലതും വല്ലതും വിഷയം ഉണ്ടോ? സ്ത്രീധ സ്ത്രീധനത്തിൻ്റെ വല്ലതും വിഷയം വല്ലതും പറയുന്നുണ്ടോ?
പത്ത് പൈസ മേടിച്ചില്ല.
മേടിച്ചിട്ടില്ല.
അവള് രണ്ട് കാറ് കൊണ്ടുവന്ന്, പഴയ ഒരെണ്ണം
രണ്ട് കാറും ഒരു കാറ് ഞാൻ വാങ്ങിച്ചു,
ആണോ?
ഒരു കാർ എൻ്റെ, അത് ആദ്യം
ആ
ഒന്നിനകത്ത്
വാങ്ങിച്ച കാറ് വേണ്ടിയാണ് എൻ്റെ കാർ.
ആ
രണ്ടാമത് വാങ്ങിച്ച കാർ.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് സ്വത്തിന്. ഇതിനെനിക്ക് തോന്നുന്നത് ഇവരെ രണ്ടുപേരും തീർത്താൽ ഈ സ്വത്ത് കൈക്കലാക്കാം. എൻ്റെ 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 ഞാൻ എൻ്റെ രീതി പറയാണ്.
എന്നെ കൊല്ലും, അവനെയും കൊല്ലും. എന്നെ അടിക്കും, ഇടിക്കും, എൻ്റെ മോനെ ഉപദ്രവിക്കും. അവന് ആരോഗ്യം, അവൾക്ക് ആരോഗ്യം, അവന് ആരോഗ്യമില്ല. ഇപ്പം ഒന്നും തിന്നുന്നത് പോലും ഇല്ല. ഈ സ്വത്ത് വിൽക്കാതിരിക്കാനാ ഞാൻ കൊച്ചു മക്കളുടെ പേരിൽ എഴുതി വെച്ചു. ഇനി അത് കൊടുക്കത്തില്ല ഞാൻ. അവർ വലുതാകുമ്പോൾ ഏ ആ തള്ള എന്നെ അടുപ്പിക്കത്തില്ല.
എടുത്തോട്ടെ, വലുതാകുമ്പോൾ എടുത്തോട്ടെ.
ഇപ്പൊ എല്ലാരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അമ്മ അമ്മയ്ക്ക് നല്ല ക്ഷീണം, അല്ലെങ്കിൽ ഉപദ്രവിച്ചു നല്ല പരിക്കുകളെ പറ്റിയില്ലേ, അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് എല്ലാവരും.
അല്ല, ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണം. ഇന്നലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മൂന്നാം വാർഡ് മെമ്പർ
കൊണ്ടുപോയി അല്ലേ?
അമ്മയ്ക്ക് വലിയ പരിക്കുകളൊന്നും പറ്റിയില്ല.
അത് നല്ലൊരു തന്നെ ഇന്നലെ തൊട്ടേ ഇവിടെ ആ
അതല്ലേ നജീബെ ചോദിച്ചത്? ഇത്രയും പരിക്കായിട്ടിരിക്കുന്നവരെ ആശുപത്രി കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യണ്ടേ, വീട്ടിൽ കൊണ്ടിരുത്തിയാൽ മതിയോ എന്നാണോ ചോദിക്കുന്നത്?
ഇന്ന് ഇന്ന് ജോലിക്കാരി വന്നില്ലാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കൃത്യമായിട്ട് നാല് നേരം ഒ ആർ എസ് കൊടുക്കുന്നുണ്ട്. അഞ്ചാമത്തെ നേരത്തെ ഒ ആർ എസും മരുന്നുകളും എല്ലാം ഇപ്പോൾ കൊടുക്കും.
അല്ല, അകത്ത് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് മരുന്ന് കൊടുത്തില്ലെങ്കിൽ.
അകത്തൊന്നും ഇന്നലെ ഒന്നും ഉപദ്രവിച്ചു.
അതിന് അവർക്ക് എന്തെങ്കിലും സിംറ്റംസ് കാണിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഇന്നലെ ഉപദ്രവിച്ചില്ലയോ?
ആ
ഇന്നലെ അല്ലയോ എന്നെ അടിച്ചതും ഇടിച്ചതും തള്ളി മറിച്ചിട്ടതും ഒക്കെ ഇന്നലെ അല്ലയോ?
അല്ല, ഇന്നലെ ഉപദ്രവിച്ചാൽ കേസായത്.
എന്നെ.
സംഭവം ഇത് ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ മോൻ്റെ വൈഫാണ്. അവർ അവർ ബോംബെ സെറ്റിൽഡായിരുന്നു. അവർ രണ്ടാമത് ഇയാൾ കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ച് ഇവിടെ താമസം ആരംഭിച്ച് അയാൾ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാൾ എപ്പോഴും ഇവിടെ കാണത്തില്ല. അന്നേരം ഈ അമ്മയുമായിട്ട് ഈ സ്ത്രീ പലപ്പോഴും വഴക്കുണ്ടാവാറുണ്ട്. വഴക്കുണ്ടാവാറുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മൾ ഇടപെടും, അത് സോൾവ് ചെയ്ത് വിടും. പക്ഷേ ഇന്നലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നും പറഞ്ഞിട്ട് അവരുടെ അമ്മയുടെ കൈയും കാലുമൊക്കെ മുറിവുണ്ടായി, ഈ വിഷയം ഉണ്ടായി. ഇവിടെ പരാതി വന്നു. പരാതി വന്ന് നമ്മൾ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. എന്നിട്ട് ഇന്ന് രാവിലെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ആ അമ്മയുടെ മൊഴിയെടുത്ത് കേസെടുത്തിട്ടുണ്ട്. ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ റിമാൻഡ്.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന സ്ത്രീയായിരുന്നു അല്ലേ?
സ്ഥിരമായിട്ടുള്ള നമ്മുടെ ശ്രദ്ധയിൽ ഒരു വർഷത്തിനിടയ്ക്ക് ഏകദേശം നാല് പ്രാവശ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇടപെട്ട് പലപ്പോഴും സോൾവ് ചെയ്ത് പിന്നീട് കുറച്ച് നാൾ വിഷയങ്ങളൊന്നും ഉണ്ടാവാതെ ഇരുന്നിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മെൻ്റലി ഇച്ചിരി പ്രോബ്ലമുണ്ട്. ഇവർ അത് ചെയ്തിട്ടില്ല. പിന്നെ ഇവരുടെ കുട്ടികൾക്കും എന്താ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പരസ്പര വിരുദ്ധമായിട്ടൊക്കെയാണ് ആദ്യം സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നോർമലായി, കാര്യങ്ങളൊക്കെ ബോധ്യമായി.
എന്താണ് തുടർ നടപടികളൊക്കെ ഇവരെ?
ഇത് കേസെടുത്തിട്ടുണ്ട്. റിമാൻഡ് ചെയ്യുന്ന സെക്ഷനൊക്കെ ഉണ്ട്. നാളെ കോടതിയിൽ ഹാജരാക്കും, റിമാൻഡാവും, കേസ് അതിൻ്റെ വഴിക്ക് പോകും.
ചേട്ടാ, നിങ്ങളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ആദ്യമേ ഈ പോസ്റ്റ് ഷെയർ ചെയ്തത്.
പോസ്റ്റ് ഇട്ട്. ആ അതെ, എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ വെളുപ്പിനെ എണീറ്റ് കാണുന്നത് ഈ ഒരു പോസ്റ്റാണ്.
എങ്ങനെയാണ്, എവിടുന്നാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റ് കിട്ടിയത്? ആ
നജീമ അടിയന്തരമായിട്ട് ഇതിൽ നിന്ന് ഇടപെടണം എന്നും പറഞ്ഞ് ആള് സ്വിച്ച് ഓഫായി. ഞാൻ ആകപ്പാടെ വെപ്രാളായിപ്പോയി, ഇതെവിടാണ്? അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോഴാണ് ഇന്നാരാണെന്ന് എനിക്ക് അറിവ് കിട്ടിയത്. ആ സ്പോട്ടിൽ തന്നെ ഞാൻ ഇവിടെ വരികയും അതുകൊണ്ട് തന്നെ വാർഡ് മെമ്പറെ സ്റ്റേഷനുമായിട്ടൊക്കെ എല്ലാം ബന്ധപ്പെട്ടു. ഇത് ഇന്നത്തെ ദിവസം ഫുള്ള് ഇതിനായിട്ട് ഇണങ്ങി നിന്നതാണ്. ചേട്ടാ, വീട്ടിൽ ഇങ്ങനെ ജോലിക്കൊക്കെ പോയിട്ട് കഴിയുമ്പം മദ്യപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ സമാധാനക്കേട് കൊണ്ടാണ് മദ്യപിക്കുന്നത്. ചിലവരല്ലാതെയും കഴിക്കും. ഏ ഇവിടെ സംഭവിക്കുന്നത് അയാൾ ഇച്ചിരി മദ്യപിക്കും. അത് കാരണം ഇവളെ ഇവളെ പോലുള്ളമാരെ പലരും ഇങ്ങനെ കാണിക്കുന്നുണ്ടാണ്. വീട്ടിൽ ജോലിയും കഴിഞ്ഞ് വരുമ്പം സമാധാനം തരത്തില്ല കുറേ പെണ്ണുങ്ങൾ. ഇതിവൻ്റെ പുറം പിടിച്ചു വെച്ച് കാണണം. ഞാൻ ഇന്ന് കണ്ട ഞാൻ എൻ്റെ ആ ഭർത്താവിനെ ഇവിടെ മൂന്ന് ദിവസം മുമ്പ് ചട്ടവും കൊണ്ട്
ഈ ഭർത്താവിനെ ഇവളൊരു അധ്യാപികയാണെന്ന് പറയുന്നത് ഇവിടെ
എവിടുത്തെ അധ്യാപിക? ഇവളാണോ അധ്യാപിക?
കോവിൽത്തോട്ടം
കോഴിത്തോട്ടത്തെ അധ്യാപിക എന്ന് പറയുന്നത് സ്കൂളിലെ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ആ സ്കൂളിൽ ഇടപെട്ട് ആ ജോലി തന്നെ. കാരണം എൻ്റെ ഞങ്ങൾ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളുള്ളതാണ്. നാളെ ഈ കുഞ്ഞുങ്ങളെ ഇവള് തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യത്തില്ലെന്ന് എന്ത് ഉറപ്പുണ്ട്? ഈ അടുത്ത ഈ കുഞ്ഞുങ്ങളെ ആയിരിക്കും ഇവള് നോക്കുന്നത്. ഭർത്താവിനെ വെറുതെ വിടുന്നില്ല. അവർക്ക് എത്ര വയസ്സുണ്ട്? തൊണ്ണൂറോളം വയസ്സുണ്ട് അവർക്ക്, തൊണ്ണൂറോളം വയസ്സുണ്ട്. അവരെ പെറ്റമ്മയായിരുന്നെങ്കിൽ അവളങ്ങനെ ചെയ്യുമോ? അവ വേറെ കാര്യമുണ്ട്, അവർക്കും ഉണ്ട് ഇത്ര ഒരെണ്ണം, ഏതാ രണ്ടെണ്ണം. നാളെ വളർന്നു വരുമ്പോൾ അവളെയും വിട്ട് ചവിട്ടി തേക്കും, എന്നാലേ പഠിക്കൂ. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇന്നത് പറയാനുള്ളത് ഇവിടെയുള്ള കുടുംബശ്രീ പെണ്ണുങ്ങൾ. കാരണം ഞാൻ ഇത് അവരെ എടുത്തു പറയാനുള്ള കാരണം സ്ത്രീ സമൂഹത്തിനെ കളിയാക്കിയതാണ്. ഈ വീഡിയോ എടുത്തതിന് കൂട്ടത്തിലാണ്ടേ സ്വന്തം ഡ്രസ്സ് പൊക്കി എന്നാ കണ്ടോ, പരസ്യമായിട്ട് ഇങ്ങനെ പൊക്കി കാണിക്കുന്നത്. പെണ്ണുങ്ങൾ വേണം ഇവളെ എച്ചിച്ചൂലെടുത്ത് അടിക്കണമായിരുന്നു. കുറേ കൊടി മാത്രം പിടിക്കാൻ, പാർട്ടിയുടെ കൊടികൾ മാത്രം പിടിക്കാൻ കുറേ എണ്ണം വരും. എന്തിനാണ് ഇങ്ങനെ വെളുത്തിങ്ങളേക്കുന്നത്? അതാന്നാ വേണ്ടിയേ. ഇപ്പം സ്ത്രീ സമൂഹത്തിനെ മൊത്തം ആക്ഷേപിച്ചാണ്. അന്നേരം ഈ പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങി കൈകാര്യം ചെയ്യണമായിരുന്നു. ഞാൻ എൻ്റെ പച്ചയ്ക്ക് പറഞ്ഞാൽ ഞാൻ എൻ്റെ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ മുളപൊടി വെച്ച് ഞാൻ തേച്ചനെ, ഞാൻ മുളപൊടി വെച്ചേ എന്നെ കിട്ടിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നായും കുറണെങ്കിലും കൊണ്ടിട്ട് കൊടുത്തനെ. എന്നാലും ഈ പണി കാല കാണിക്കരുത്.
ഇവരുടെ ബെഡ്റൂം ഇവിടെ, ഈ ബെഡ്റൂമിലാണ് ഞാൻ സ്ഥിരം അവിടെ വന്ന് നമ്മൾ നോക്കാറുള്ള സമയത്ത് ഇവരിവിടെ ടി വി ഉണ്ട്, ടി വി കണ്ടോണ്ടിരിക്കുന്നത്. ഈ അമ്മ കാണാൻ ടി വി വെക്കാറില്ല. ഈ അമ്മയ്ക്ക് ഈ മുറിയിലാണ് കിടക്കുന്നത്. ഈ മുറി കിടന്നിട്ട് ഈ അമ്മ ബാത്റൂമിൽ പോകണമെങ്കിൽ ഈ മുറിയിലോട്ട് വരണം. ഈ ബാത്റൂമിൽ കയറാറില്ല. അവർ ഒന്ന് വെളിയിൽ പോയി മൂത്രം ഒഴിക്കും, മൂത്ര വിസർജനം നടത്തണം, അല്ലെ വെളിയിലത്തെ ബാത്റൂമിൽ പോകണം. അത്രയ്ക്ക് നികൃഷ്ടമായിട്ടാണ് ആ അമ്മയുടെ അടുത്ത് പെരുമാറുന്നത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള കാര്യം തന്നെ. ഈ സംഭവം ഉണ്ടാകുന്ന ഇത് ഇവിടെ വെച്ചാണ്. ഈ ഈ വാതിലാണ് അമ്മ വീണ വീണത്.
അപ്പോൾ ഈ അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്, ഞാനിവിടെ ഫാമിലി സുഹൃത്താണ്. അപ്പം പലരും ചോദിക്കും വീഡിയോ എടുത്തപ്പം പ്രതികരിച്ചൂടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇവരുടെ ഭാഗത്ത് വരുന്ന ഈ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിമിനൽ മെൻറ്റാലിറ്റിയിലുള്ള പ്രവർത്തികൾ, അതിന് എവിഡൻസ് വേണം. നമ്മളിപ്പോൾ ഈ വിഷയം ഇത്രയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത അല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക് പോയത് ഇതിനകത്ത് കൃത്യമായ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടായിട്ടാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും നടപടിയിലേക്ക് വരത്തില്ല. ഇതിപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരമായി ഈ സ്ത്രീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനൊന്നും ഈ പറയുന്ന പോലെ നമുക്ക് I witness എന്നല്ലാതെ രീതിയിൽ എനിക്ക് പറയാമെന്നല്ലാതെ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് ഡിജിറ്റൽ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനില്ലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിഷയങ്ങളിൽ കൃത്യമായി ഞാനിവിടെ പ്രസൻറ്റ് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നുകൊണ്ടും ഈ വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ് ഇതിനകത്തൊരു നടപടിയിലേക്ക് പോകാൻ കാരണം.